Wayanad ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി ഒരാളെ ആക്രമിച്ചു കൊന്ന കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നു. ചാലിഗദ്ദിയിലെ ജനവാസ മേഖലയോട് ചേർന്ന തോട്ടത്തിലാണ് നിലവിൽ ആനയുള്ളത്. വെളിച്ചക്കുറവിനെ തുടർന്ന് മയക്കുവെടി ദൗത്യം ഇതുവരെ ആരംഭിക്കാനായിട്ടില്ല. കർണാടകയിലെ ഹാസനിൽ നിന്ന് പിടികൂടി കാട് കയറ്റിയ ആനയാണിത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. നാളെയാണ് സംസ്കാരം. കിഷോർ തോമസ് ചേരുന്നുണ്ട് wayanad ടിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി. കിഷോർ, ഈ ആന നിലവിൽ എവിടെയാണുള്ളതെന്ന കൃത്യമായ വിവരം നിലവിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നാട്ടുകാർക്ക് പങ്കുവെക്കുന്നുണ്ടോ? ഒപ്പം തന്നെ അജീഷിന്റെ സംസ്കാര ചടങ്ങുകൾ നാളെയാകും നടക്കുക. ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൂടി.
പ്രവിത, ഈ വീടിൻ്റെ അജീഷിൻ്റെ വീടിൻ്റെ മരണമടഞ്ഞ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിൻ്റെ വീടിൻ്റെ ഏതാണ്ട് ഒരു 200 മീറ്റർ അപ്പുറയുള്ള നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം ഈ ദിവസങ്ങളിൽ തന്നെ തുടക്കത്തിൽ തന്നെ കാണിച്ച ഒരു കുന്നിൻ മുകളിൽ ആന ഇപ്പോഴുമുണ്ട്. 200 മീറ്റർ മുകളിൽ തന്നെയാണ് ആനയുള്ളത്. അത് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ വനം വകുപ്പിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ വനം വകുപ്പിന് ഇന്ന് മയക്കുവെടി വെക്കാൻ സാധിച്ചില്ല. കാരണം വെളിച്ചക്കുറവാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഇനി മയക്കുവെടി വെക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഇനി നാളെ രാവിലെ വെളിച്ചം വന്നതിന് ശേഷം രാവിലെ പുലർച്ചെ രാവിലെ തന്നെ മയക്കുവെടി വെക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്ന് ഇപ്പോൾ അജീഷിൻ്റെ മൃതശരീരം ഏറ്റവും വേദന നിറഞ്ഞ നിമിഷത്തിലൂടെ കടന്നുപോയി ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ ഒരുപാട് പേർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ, പ്രിയപ്പെട്ടവനെ ചേർത്ത് അവനൊപ്പം നിൽക്കാൻ വേണ്ടി ഒരുപാട് പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറ്റവും കണ്ണീരിൽ കുതിർന്നൊരു കാഴ്ച തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. T Siddique MLA അടക്കമുള്ള ജനപ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അജീഷ് എന്നൊരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം നാളെ വൈകുന്നേരം 3 മണിവരെ പൊതുദർശനത്തിന് വയ്ക്കുകയും അതിനുശേഷം മൃതസംസ്കാരത്തിൻ്റെ ചടങ്ങുകൾ പടമല പള്ളിയിൽ വെച്ച് തന്നെ തുടങ്ങുകയും ചെയ്യും. എത്രയായാലും ഇവിടെ ഒരു ഭീതി അവസാനിച്ചിട്ടില്ല. കാരണം ആന ഇവിടെ തന്നെ ഉണ്ട്. ആന ഒരു 200 മീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് വനംവകുപ്പ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭീതി ഒഴിഞ്ഞിട്ടില്ല. ഇവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ആളുകൾക്ക് പുറത്തിറങ്ങി തടിച്ചുകൂടി നിൽക്കരുതെന്ന നിർദ്ദേശം പോലീസും മറ്റുള്ളവരും കൃത്യമായി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും നൂറുകണക്കിന് ആൾക്കാരാണ് അജീഷിനെ ഏറ്റവും അവസാനമായി ഒന്ന് കാണാൻ, പ്രിയപ്പെട്ടവന് വേണ്ടി കണ്ണുനീർ പൊഴിക്കാൻ എത്തിയിട്ടുള്ളത്. അത്രമാത്രം ദുഃഖഭരിതമായ, അത്രമാത്രം കണ്ണുനീർ, എല്ലാവരുടെയും കണ്ണുകൾ കുതിർന്നിട്ടുള്ള, കണ്ണുനീരാൽ കുതിർന്നിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. പക്ഷേ എന്ത് തന്നെയായാലും നാളെ രാവിലെ ആനയെ കൃത്യമായി മയക്കുവെടി വെക്കുകയും മുത്തങ്ങയിലേക്ക് മാറ്റുകയും ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 4 കുങ്കിയാനകളെ, പ്രത്യേകിച്ച് ഭരതും വിക്രമും അടക്കമുള്ള കുങ്കിയാനകളെ ഇതിനോടകം തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അവരുടെ കൂടെ നേതൃത്വത്തിലായിരിക്കും നാളത്തെ ദൗത്യങ്ങളെല്ലാം നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയായാലും അജീഷിൻ്റെ ഒരു വിടവാങ്ങൽ, അജീഷിൻ്റെ ഏറ്റവും ദാരുണമായ ഒരു മരണം, അത് വയനാടൻ ജനതയെ വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ നയിച്ചിട്ടുണ്ട്. അവർ പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണത്തിൽ നിന്നും ഇനിയും അവർക്ക് മുക്തി നേടാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മരണം കൊണ്ടെങ്കിലും അധികാരികൾ മാറ്റങ്ങളുണ്ടാക്കുകയും ഇവിടെ വലിയ പുതിയ തീരുമാനങ്ങളുണ്ടാവുകയും പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെ ഓരോ ജനങ്ങളും ഉള്ളത്. അജീഷിൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്നാണ്, വീടിൻ്റെ അരികിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്.
ശരി,
ഒരുപാട് പേർ പ്രിയപ്പെട്ടവനെ കാണാനെത്തുന്നു, അവർ കണ്ണുനീരിൽ നിറയുന്നു. ഈ കാഴ്ച അത്രത്തോളം ദുഃഖകരമാണ്. പ്രവിത.
കിഷോർ തോമസാണ് വിവരങ്ങൾ നൽകിയത്.
അജീഷിനെ കൊലപ്പെടുത്തിയ ആന 200 മീറ്റർ അകലെ ഒരു കുന്നിന്റെ മുകളിൽ കഴിയുന്നു. ആ ആനയെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ വനം വകുപ്പിനായിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ ആനയെ മയക്കുവെടി വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കാനായിട്ടില്ല. ഇരുട്ട് വീണതിനാലാണ് നടപടിയിലേക്ക് കടക്കാൻ ആകാത്തത്. നാളെ മയക്കുവെടി വെച്ച് പിടികൂടും എന്നാണ് കിഷോർ തോമസ് നൽകുന്ന വിവരം. അതോടൊപ്പം തന്നെ കൊല്ലപ്പെട്ട അജീഷിന്റെ സംസ്കാരം നാളെ നടക്കും.